ഹലോ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചെറിയൊരു ബിരിയാണി പരിപാടിയാണ്. ബിരിയാണിയുടെ വീഡിയോ നമ്മൾ മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേന്നിങ്ങനെ ആലോചിച്ചു. പിന്നെ തോന്നി ചെയ്യാമെന്ന്. അന്ന് ഗ്രീൻ പീസൊക്കെ ഇട്ടിരുന്നു. ഇന്ന് ഞാൻ ഗ്രീൻ പീസൊന്നും ചെയ്യുന്നില്ല. വളരെ ചെറിയൊരു ബിരിയാണി. അപ്പോൾ ഞാൻ നെയ്യിലാദ്യം അണ്ടിപ്പരിപ്പില്ല, സോറി, കിസ്മിസും മുന്തിരി, പിന്നെ ബ്രെഡ്. എനിക്ക് ബ്രെഡ് മസ്റ്റാണ് ബിരിയാണിയിൽ. അത് രണ്ടും വറുത്തെടുത്തു. എന്നിട്ട് ആ നെയ്യിൽ തന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് ഇതെല്ലാം പാടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ബിരിയാണിയിൽ ബ്രെഡ് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ബ്രെഡ് നെയ്യിലിട്ടോ അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇടുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അത് ഈ ഹോട്ടലിലൊന്നും കഴിക്കുമ്പോൾ, ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കുമ്പോൾ അങ്ങനെ ബ്രെഡ് കാണാറില്ല. അവർ ഈ കോളിഫ്ലവറൊക്കെയാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് ഇടുന്നത്. അപ്പോൾ എനിക്കത് വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കുമ്പോൾ ബ്രെഡൊക്കെ ചേർത്തുണ്ടാക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കല്ലുപ്പാണ് ഇതാ. പിന്നെ ഇനി വെജിറ്റബിൾസ് ആണ്. അത് കുറച്ച്, അതായത് ഒരു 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 കുഞ്ഞ് ക്യാരറ്റും പിന്നെ ഒരു പകുതി കുഞ്ഞ് ക്യാരറ്റും, ചെറിയ രണ്ട് ക്യാരറ്റും മുഴുവനില്ല, ഒരു ക്യാരറ്റും പിന്നെ ഒരു ക്യാരറ്റിൻ്റെ പകുതി. അങ്ങനെയാണ് ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഒരു 4 ബീൻസും, അത്രയാണ് വെജിറ്റബിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ അതും കൂടെ നെയ്യിലിട്ടിട്ടൊന്ന് വഴറ്റാണ്. ശരിക്കും ഇതെല്ലാം പാടെ ഞാൻ കുക്കറിലാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ കുക്കറിലിങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കതിങ്ങനെ കാണില്ലല്ലോ, കുക്കറിനകത്തേക്ക് ക്യാമറ പോവില്ലല്ലോ. അപ്പോൾ തോന്നി ഇങ്ങനെ ചെയ്യാമെന്ന്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു നിറത്തിന്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ആദ്യമൊക്കെ മഞ്ഞൾപ്പൊടി ഇല്ലാതെയാണ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അതിന് ടേസ്റ്റിന് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇത് പൊടിച്ച മസാലയാണ്, ബിരിയാണി മസാലയാണ് കേട്ടോ. ഇത് പാക്കറ്റിൽ വാങ്ങിക്കുന്നതല്ല. നമ്മുടെ മസാലക്കൂട്ട് വാങ്ങിയിട്ട് ഇവിടെ ചൂടാക്കി അങ്ങ് പൊടിച്ചു വീട്ടിൽ. ആ പൊടിയാണ് ഞാൻ കാലങ്ങളായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പച്ച മണം മാറുക വരെ അതൊന്ന് ആ സ്പൂൺ അങ്ങനെ വെച്ചപ്പോഴേ സ്പൂണിലേക്ക് ചൂട് കയറി. അതെനിക്കറിയാം അങ്ങനെ വരുമെന്ന്. എന്നാലും ഞാൻ ആ സ്പൂൺ അങ്ങനെ തന്നെ വെച്ചു, ചുമ്മാ ഒരു രസം. അപ്പോൾ അങ്ങനെ നമ്മൾ പച്ചക്കറിയും മസാലയും എല്ലാം കൂടെ ചേർത്തങ്ങ് വഴറ്റാം. ഞാനിതിൽ വേറെ മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഈ മഞ്ഞപ്പൊടിയും ഈ മസാലപ്പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ.
എൻ്റെ ബിരിയാണി ഇങ്ങനെയാണ്. ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്, വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരോ ചോദിച്ചിരുന്നു ഇതിനൊക്കെ ഇപ്പോൾ ഒരു ബിരിയാണി എന്ന് പറയാൻ പറ്റുമോയെന്ന്. ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്, എനിക്കത് ഇഷ്ടമാണ്. ഇത് കഴിച്ച് നോക്കിയവരും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹോട്ടലിൽ നിന്ന് കിട്ടുമ്പോൾ അവർ ചിലപ്പോൾ വിനീഗറോ അതല്ലെങ്കിൽ ബിരിയാണി എസൻസോ ഒക്കെ ചേർക്കുമെന്ന് എനിക്കറിയില്ല. ഞാനതൊന്നും ചേർക്കാറില്ല. ഇനി അരി ചേർക്കണം. അരി ബസ്മതി റൈസും അല്ല, ജീരകശാല അരിയല്ല. ഈ അരി എൻ്റെ ചേച്ചി ബാംഗ്ലൂരിൽ നിന്ന് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉപയോഗിക്കുന്ന അരിയാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ചേച്ചി ആ അരി കുറച്ച് കൊണ്ടുവന്നിരുന്നു. ചേച്ചിക്ക് ഈ ഇവിടുത്തെ മട്ട അരിയൊക്കെ 2 ദിവസമൊക്കെ അടുപ്പിച്ച് കഴിച്ച് കഴിഞ്ഞാൽ വയറ് ഡൈജഷൻ ശരിയാവില്ല. അതുകൊണ്ട് തന്നെ ചേച്ചി അവിടുത്തെ അരി കുറച്ച് കൊണ്ടുവന്നു. അപ്പോൾ ആ അരി കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ നെയ്യുണ്ടായിരുന്നു, പിന്നെ ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ തോന്നി ഇങ്ങനെ ഒരു റൈസ് ഉണ്ടാക്കാമെന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ റൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയും കൂടെ അതിലേക്ക് ചേർത്തത് പൊന്നരിയാണേ, ചെറിയ പൊന്നരിയാണ്. അതും കൂടെ ചേർത്തു. നെയ്യിൽ ഒന്ന് കിടന്ന് മൂക്കട്ടെ. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തിട്ട് കുക്കറിലേക്ക് മാറ്റാണ് കേട്ടോ. ഇനി നമുക്ക് ആ മിക്സ് കുക്കറിലേക്ക് മാറ്റിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഉപ്പിട്ട് കൊടുക്കണം, എന്നിട്ട് വേണ്ടേ വേവിക്കാൻ. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടിയിൽ നിന്നും ആ മിക്സ് എടുത്തിട്ട് കുക്കറിലേക്ക് മാറ്റാം. ഈ ഒരു ഗ്ലാസ്സിന് ദാ ഇതുവരെയാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. ഞാൻ വിരൽ വെച്ചിട്ടില്ലേ, അതുവരെയാണ് ഞാൻ അരി എടുത്തത്. അപ്പോൾ നമ്മൾക്കിനി വെള്ളം എടുക്കുമ്പോൾ ആ കണക്കിന് വേണം വെള്ളം എടുക്കാൻ. സാധാരണ ബിരിയാണി റൈസിന് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ്, അതല്ലെങ്കിൽ 1.75 ഗ്ലാസ് വെള്ളം ഒക്കെയാണ് പതിവ്. പക്ഷേ ഇതിന് വേണ്ടത് ഒരു 2.5 ഗ്ലാസ്, ഒരു ഗ്ലാസ് അരി ഞാൻ എടുത്ത അളവ് അരിക്ക് അതിൻ്റെ ഒരു 2.5, മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 2.5 ഗ്ലാസ് വെള്ളം ചേർക്കണം, എന്നാലേ ഇത് വേകത്തുള്ളൂ. ഇല്ലെങ്കിൽ പകുതി വേവായിട്ട് വരികയുള്ളൂ. എനിക്കാണെങ്കിൽ കുറച്ച് നല്ലപോലെ വേഗം വേണം. അപ്പോൾ ഞാൻ ആ കണക്കിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 2.5 ഗ്ലാസ് വെള്ളം ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടു. പിന്നെ ഇത്തിരി ഉപ്പ് ബാക്കിക്ക് നേരത്തെ ഉള്ളിയിൽ കുറച്ച് ഇട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ ബാക്കി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി അത് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കത് അടച്ച് വെച്ച് വിസിലൊക്കെ ഇട്ട് വെക്കണം. നന്നായി ഇളക്കി കൊടുക്കാം.
ആദ്യം ഞാൻ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണത് വെച്ചത്. പക്ഷേ അത് വിസിലൊക്കെ വന്ന് ഞാൻ തുറന്ന് നോക്കുമ്പോൾ അത് വെന്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ചുകൂടെ വേകണമായിരുന്നു. അപ്പം ഞാനൊരു അര ഗ്ലാസും കൂടെ ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ അടച്ച് വിസിലിട്ട് വെച്ചു. ഒരു വിസിൽ വന്നു, എന്നിട്ട് ഓഫ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മളത് തുറന്ന് നോക്കുമ്പോൾ ശരിക്കും വെന്തിരുന്നു. അതാ ഞാൻ പറഞ്ഞ 2.5 ഗ്ലാസ് വെള്ളം എന്ന്. ഇനി നമുക്ക് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. കുക്കറിൻ്റെ ഒരു വിസിൽ നിങ്ങൾ കേട്ടില്ലേ? പിന്നെ ഒരു വിസിലും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി കുക്കർ തുറക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, അതിൻ്റെ ആവിയൊക്കെ ഒന്ന് മാറിയിട്ട് വേണ്ടേ തുറക്കാൻ. ആ സമയം കൊണ്ട് നമുക്ക് സാലഡ് ഉണ്ടാക്കാം. കുറച്ച് തൈരിൽ ഇഞ്ചിയും അതുപോലെ സവാളയും പിന്നെ ഒരു കഷ്ണം പച്ചമുളക് കീറിയാണ് ഞാനിടുന്നത്. ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, എനിക്കും പറ്റില്ല, അച്ഛനും പറ്റില്ല മുളക് കടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ അതിൻ്റെ എസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കീറിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കുക. കട്ട തൈര് തന്നെയായിരുന്നു, അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എനിക്കാണെങ്കിലും അച്ഛനാണെങ്കിലും കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി വേണം, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത് കേട്ടോ. അങ്ങനെ സാലഡ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുക്കറിൽ ആവിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നമ്മുടെ വിസിലൊക്കെ മാറ്റി കുക്കർ തുറക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ബിരിയാണി കുട്ടൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആഹാ, അങ്ങനെ ബിരിയാണിയൊക്കെ ഒരുവിധം നന്നായി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാൽ വെന്ത് കുഴഞ്ഞ് പേസ്റ്റൊന്നും ആയിട്ടില്ല. എനിക്ക് ഇവിടെ പാകത്തിനുള്ള വേഗമായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇടണം. അതുപോലെ ഉണക്കമുന്തിരി, ബ്രെഡ് ഇതൊക്കെ നെയ്യിൽ വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർക്കണം. അണ്ടിപ്പരിപ്പ് എൻ്റെ കയ്യിലുള്ളത് കഴിഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. അതാ കുറച്ച് മല്ലിയില, ഫ്രഷായ മല്ലിയിലയാണ്, അതിട്ടിട്ടുണ്ട്. ഇനിതാ നമ്മുടെ കിസ്മിസ് ഉണക്കമുന്തിരി നെയ്യിൽ വറുത്തതാണ്, അതിട്ടു.
പിന്നെ നമ്മുടെ റൊട്ടിക്കുട്ടൻ, ബ്രെഡ് കുട്ടൻ. എനിക്ക് ഈ ബ്രെഡ് കുട്ടൻ ബിരിയാണിയിൽ മസ്റ്റാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ബ്രെഡ് ഒരു സ്ലൈസ് എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുത്തതാണ്. അങ്ങനെ നമ്മുടെ ബിരിയാണി is ready. ഇതാണ് എൻ്റെ ബിരിയാണി, <laughs> ദിവ്യാസ് ബിരിയാണി. <laughs> ഞാൻ അപ്പം തന്നെ ഒരു ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് ഉപ്പൊക്കെ പാകല്ലേ നോക്കിയതാണ്. കുഴപ്പമില്ല, ഒക്കെ പാകത്തിന് വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ ഉണ്ടാക്കിയത് എനിക്കിഷ്ടപ്പെട്ടു. <laughs> ഇനി ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. അച്ഛൻ ഉച്ചയ്ക്ക് ഊണാ കഴിച്ചത്. അച്ഛൻ ഊണ് കഴിഞ്ഞ് ഒന്ന് കിടന്ന് എണീറ്റതിന് ശേഷം വൈകുന്നേരത്താണ് അച്ഛൻ എന്നിട്ട് ഈ ബിരിയാണി കുറച്ച് കഴിച്ചത്. ഉച്ചയ്ക്ക് അച്ഛൻ ചോറ് തന്നെയാണ് കഴിച്ചേട്ടോ. ഇനി ഇതാ നമ്മുടെ നാരങ്ങ അച്ചാർ. എനിക്ക് ഈ നാരങ്ങ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് നമ്മുടെ സ്കൂളിലൊക്കെ കിട്ടിയിരുന്നില്ലേ, സ്കൂളിൻ്റെ മുന്നിൽ, സ്കൂളിലല്ല, സ്കൂളിൻ്റെ മുന്നിലെ പെട്ടിക്കടയിലൊക്കെ കിട്ടുമായിരുന്ന അതേ ടേസ്റ്റിലുള്ള നാരങ്ങ അച്ചാർ ഇപ്പോൾ എൻ്റെ പെട്ടിക്കടയിൽ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു പാക്കറ്റ് എടുത്തു. പിന്നെ ഇതാ നമ്മുടെ സാലഡ്, തൈരും അതുപോലെ സവാളയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട സാലഡ്. ഇനി നമ്മുടെ അലങ്കാരത്തിന് ഒരു പപ്പടം. ഈ പപ്പടം ഞാൻ ബിരിയാണിക്കൊപ്പം കഴിക്കാറില്ല, പക്ഷേ വീഡിയോ അല്ലേ ഞാൻ അങ്ങനെ കാണിച്ചു. പപ്പടം സ്വതേ എനിക്ക് ബിരിയാണിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല, എന്നാലും നല്ല വലിയ പപ്പടം അല്ലേ, അതും കൂടെ ബിരിയാണിയുടെ മുകളിൽ സ്റ്റൈലായിട്ട്. അപ്പോൾ എൻ്റെ ബിരിയാണി ഞാൻ കഴിക്കട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാം. അത്രയും വലിയ പപ്പടം എനിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ പപ്പടം ഒന്ന് പൊട്ടിച്ചു കേട്ടോ. ഏതായാലും എടുത്തതല്ലേ, പപ്പടം കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ബിരിയാണി കഴിക്കാൻ പോവാണ്. നിങ്ങൾക്ക് എൻ്റെ ബിരിയാണി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കമൻസൊക്കെ അറിയിക്കൂ. ഇന്നത്തെ എൻ്റെ ലഞ്ച്, ഇന്നത്തെ ഈ വീഡിയോ എന്നാണ് അപ്ലോഡ് ചെയ്യുകയെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ഇത് റെക്കോർഡ് ചെയ്തത് ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസം ബിരിയാണി ഞാൻ കഴിച്ചതാണ് ഉച്ചയ്ക്ക്. അപ്പോൾ ഇന്ന് ഞാൻ കഴിച്ച ലഞ്ച് ഇതാണ്. ചിലപ്പോൾ ഈ വീഡിയോ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പം ശരി, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.